ലോകത്ത് ഏറ്റവും ഭാരമുള്ളത് കുഞ്ഞുങ്ങളുടെ ശവപേടകങ്ങൾക്കാണ്. പ്രിയപ്പെട്ടവരുടെ മുഴുവൻ ഒരായുസ്സുകൊണ്ടുള്ള സ്നേഹവും കണ്ണീരും ഏറ്റുവാങ്ങി സ്വർഗവാതിൽ തുറന്നുപോകുന്ന ആ കുഞ്ഞുങ്ങളുടെ വേർപാട് സഹിക്കാനാകുന്നതിനും അപ്പുറമായിരിക്കും പ്രിയപ്പെട്ടവർക്കെല്ലാം. ഇന്നലെ പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ Alin Sherin Abraham എന്ന ഒൻപത് മാസക്കാരി മണ്ണിലേക്ക് യാത്രയായതും പ്രിയപ്പെട്ടവരുടെ നെഞ്ചിൽ അതുപോലൊരു ഭാരവും നൽകിയാണ്. നാലു പേർക്ക് പുതുജീവിതമേകിയാണ് ആ കുരുന്ന് ലോകം വിട്ടുപോയത്. എങ്കിലും അവസാന നിമിഷം വരെ വിങ്ങലടക്കി പിടിച്ചുകൊണ്ട് മകൾക്കരികെ അവളുടെ മുടി തലോടിയും ആ മുഖത്തേക്ക് നോക്കിയുമിരുന്ന അച്ഛനും അമ്മയും അവസാന നിമിഷം പറഞ്ഞത് ഇനി ഞങ്ങൾക്കവളെ കാണാനാകില്ലല്ലോ എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മല്ലപ്പള്ളി എന്ന ഒരു നാട് മാത്രമല്ല, മലയാളികളും മലയാളത്തിന്റെ അതിർത്തി കടന്നും ലക്ഷക്കണക്കിന് പേരാണ് ആലിന്റെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിച്ചതും അവളെ യാത്രയാക്കിയതും. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച മല്ലപ്പള്ളി വെസ്റ്റ് വാലുമണ്ണിൽ Alin Sherin എബ്രഹാമിന്റെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കരിച്ചത്. മല്ലപ്പള്ളി ജോർജ് മാത്തൻ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച കുരുന്നിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് ശേഷമാണ് നെടുങ്ങാടപ്പള്ളി സി എസ് ഐ പള്ളിയുടെ അങ്കണത്തിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ വച്ചാണ് അന്തിമോപചാരമായി ഗാർഡ് ഓഫ് ഹോണർ നൽകിയത്. തുടർന്നായിരുന്നു സംസ്കാരം. കുഞ്ഞു മാലാഖയ്ക്ക് യാത്രാമൊഴിയേകാൻ ജനസാഗരമാണ് മല്ലപ്പള്ളിയിലെ നെടുങ്ങാടപ്പള്ളി എന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് ഞായറാഴ്ച ഒഴുകിയെത്തിയത്. ആശുപത്രിയിലും ആലിന്റെ വീട്ടിലും പള്ളിയിലുമായാണ് പൊതുദർശനം ഉണ്ടായിരുന്നത്. രാവിലെ എട്ട് മണിയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ അന്തിമോപചാരം അർപ്പിച്ചതും. ഫെബ്രുവരി അഞ്ചാം തീയതി മാതാപിതാക്കളോടൊപ്പം കാറിൽ സഞ്ചരിക്കുമ്പോൾ എം സി റോഡിൽ പള്ളം ബോർമ കവലയിൽ എതിർദിശയിൽ നിന്നെത്തിയ വാഹനമിടിച്ചുണ്ടായ അപകടത്തിൽപ്പെട്ടാണ് ആലിന് ഗുരുതരമായി പരിക്കേറ്റത്. തുടർന്ന് ദിവസങ്ങളോളം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഡോക്ടർമാർ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മാതാപിതാക്കളായ മല്ലപ്പള്ളി അരുൺ എബ്രഹാമും ഷെറിൻ ആൻ ജോണിയും അവയവദാനത്തിന് തീരുമാനിച്ചത്. ആറുമാസം പ്രായമുള്ള ദ്രിയയും പത്തു വയസ്സുള്ള ശ്രേയയുമാണ് അവയവങ്ങൾ സ്വീകരിച്ചത്. ദ്രിയയുടെ ശസ്ത്രക്രിയ കിംസ് ഹെൽത്തിലും ശ്രേയയുടെ ശസ്ത്രക്രിയ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് നടന്നത്. ആലിന്റെ കരൾ ദ്രിയയും വൃക്കകൾ ശ്രേയയുമാണ് സ്വീകരിച്ചത്. കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ആലിന്റെ മരണത്തിൽ നടൻ Kamal Haasan അടക്കം അനുശോചനം അറിയിച്ചിരുന്നു. Alin Sherin Abraham മാസങ്ങളോളം അമ്മയുടെ ഉള്ളിൽ ജീവിച്ചു. പത്ത് മാസം മാതാപിതാക്കളുടെ അതിരറ്റ സ്നേഹത്താൽ കെട്ടിപ്പിടിച്ചു. ഇപ്പോൾ മറ്റഞ്ചു കുഞ്ഞുങ്ങളെ മികച്ച ജീവിതം നയിക്കുവാൻ അവൾ സഹായിക്കുമെന്ന് Kamal Haasan എഴുതി. ഒപ്പം ആലിന്റെ മാതാപിതാക്കൾക്കുള്ള സന്ദേശമായി മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും നിങ്ങൾ സ്നേഹമുള്ള മാതാപിതാക്കളാണെന്നും തുടർന്നും ജീവിതത്തിലൂടെ സന്തോഷം വീണ്ടെടുക്കുകയെന്നും Kamal Haasan കുറിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.